മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു ഫാക്ടറിയാണ്. ഭൂമി മുഴുവനും തുരന്ന് തുരന്ന് ഓയിൽ എടുക്കുന്നതാണ് ഇവരുടെ പണി. പതിവ് പോലെ ഇവരിങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കുഴിയുടെ അകത്ത് എന്തോ ഉള്ളതായിട്ട് അവർ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടതും എല്ലാവരും ശരിക്കും പേടിച്ചു പോകുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ജോലി നിർത്തരുത്, അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അയാൾ അങ്ങനെ പറഞ്ഞത് കാരണം എല്ലാവരും വീണ്ടും ജോലി ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ അപ്പോഴാണ് അവിടെയുള്ള ഒരു കൂളിംഗ് സിസ്റ്റത്തിൽ എന്തോ പ്രശ്നം വരുന്നത്. അത് കാരണം അവിടെ ഉണ്ടായിരുന്ന സകല പൈപ്പുകളും പ്രഷർ താങ്ങാനാകാതെ പൊട്ടിത്തെറിക്കുന്നു. പെട്ടെന്നാണ് അതിനകത്തു നിന്നും എന്തോ പോലുള്ള ജീവികൾ പുറത്തേക്ക് വരുന്നത്. തൊട്ടുപുറകെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സകല ഓയിൽ ടാങ്കുകളും വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതും അതിന്റെ ഓണർ പിറ്റേന്ന് അങ്ങോട്ടേക്ക് വരുന്നു. ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടായത് കാരണം അയാൾ ആകെ ടെൻഷനിലാണ്. ഇതങ്ങനെ പുറത്തറിഞ്ഞാലുണ്ടല്ലോ എന്റെ കമ്പനി മൊത്തത്തിൽ ബാൻ ചെയ്ത് കളയും. അത് മാത്രമല്ല പ്രശ്നം, ഇത് പുറത്തറിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇത്രയും ആഴത്തിൽ കുഴിക്കുന്നതെന്നുള്ള ചോദ്യം വരും. ഒടുക്കം ആ ജീവികൾ പുറത്തു വന്ന കാര്യം പോലും എല്ലാവരും അറിയും. നിങ്ങൾക്കൊരു പേടിയും വേണ്ട, പുറത്തേക്ക് വന്ന ആ മൂന്ന് ജീവികളുടെ കാര്യം ഞാൻ ഏറ്റു. ശരി, എന്തൊക്കെ പ്രശ്നം വന്നാലും ഈ കാര്യം ഒരിക്കലും പുറത്തേക്ക് അറിയരുത്. അതും പറഞ്ഞ് അയാൾ അവിടുന്ന് പോകുന്നു. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് ഹീറോയെയാണ്. ട്രിപ്പ് എന്നാണ് അവന്റെ പേര്. ട്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അവനൊരു ഹൈസ്കൂൾ സ്റ്റുഡന്റ് ആണ്. അമ്മയുടെയും രണ്ടാനച്ഛന്റെയും കൂടെയാണ് അവന്റെ താമസം. മാത്രമല്ല ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ മുഴുവനും അവനൊരു ജങ്കിയാർഡിലാണ് ജോലി ചെയ്യുന്നത്. ജങ്കിയാർഡ് എന്ന് വെച്ചാൽ ഈ പഴയ വണ്ടികളെല്ലാം കൊണ്ടുവന്ന് തള്ളുന്ന സ്ഥലം. അവൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും ഇവിടെ സമയം ചെലവഴിക്കാനാണ്. ആ സമയത്താണ് ഒരാളൊരു ട്രക്കും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്നലെ ഒരു എക്സ്പ്ലോഷൻ നടന്നില്ലേ, അവിടെ വെച്ച് കേടായ ട്രക്കായിരുന്നു അത്. നിന്നെ കൊണ്ടത് ശരിയാക്കാൻ പറ്റുമോ നോക്ക്, ശരിയാക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് നീ എടുത്തോ. അതും പറഞ്ഞ് ആ അപ്പൂപ്പൻ അവിടുന്ന് പോകുന്നു. പക്ഷേ ട്രിപ്പിന് ഇഷ്ടപ്പെട്ട ഒരു ട്രക്ക് ഇവിടെയുണ്ട്. പഴയ ട്രക്കാണെങ്കിലും അവനത് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരുപാട് നാളായിട്ട് അതിങ്ങനെ കേടായി കിടക്കുവാണ്. എങ്കിലും അവന് ഏറ്റവും പ്രിയപ്പെട്ടത് ആ വണ്ടി തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട് അവൻ പുറത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴോ അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു കാറിനകത്ത് ഒരു വലിയ ദ്വാരം. ഷെടാ, ഇതെങ്ങനെ വന്നു? എന്നാൽ അവനത് വലിയ കാര്യമാക്കാതെ വീണ്ടും അകത്തേക്ക് പോവുകയാണ്. അപ്പോഴാണ് ദേ പിന്നെയും ഒരു ശബ്ദം. അത് കേട്ടതും അവൻ വീണ്ടും പുറത്തേക്ക് വന്ന് നോക്കുന്നു. അന്നേരമാണ് അവിടെ എന്തോ അനങ്ങുന്നത് പോലെ അവന് തോന്നുന്നത്. ട്രിപ്പ് വരുന്ന ശബ്ദം കേട്ടതും അത് പെട്ടെന്ന് അവിടെയുള്ള ഓയിൽ ക്യാനിന്റെ പിറകിലേക്ക് ചെന്ന് ഒളിക്കുന്നു. അത് കണ്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പൈപ്പ് ഫ്രഞ്ച് എടുത്ത് അവൻ അങ്ങോട്ടേക്ക് ഒരു ഒറ്റയേറ്. അതോടെ ആ ജീവിയും പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം ആ പൈപ്പ് പൊട്ടിയതിന്റെ കൂടെ മൂന്ന് മോൺസ്റ്റേഴ്സ് പുറത്തേക്ക് വന്നില്ലായിരുന്നു. അതിൽ രണ്ടെണ്ണത്തെ അവർ പിടിച്ചിരുന്നു. എന്നാൽ ഒരെണ്ണം മാത്രം അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അതേ ജീവി തന്നെയാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നേക്കുന്നത്. അങ്ങനെ ആ മോൺസ്റ്ററിനെ കണ്ടതും അവൻ ജീവനും കൊണ്ട് അകത്തേക്ക് കയറി ഓടുകയാണ്. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ബേസ്മെന്റിലേക്ക് കയറി ഒളിക്കുന്നു. പക്ഷേ അവൻ ബേസ്മെന്റിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ഒരു ഓയിൽ can വന്ന് അതിനകത്തേക്ക് വീണായിരുന്നു. അത് കാരണം അതിന്റെ മണം പിടിച്ച് ആ മോൺസ്റ്ററും കൂടി അതിനകത്തേക്ക് വരുന്നു. അത് കണ്ടതും അവൻ ജീവനും കൊണ്ട് പുറത്തേക്ക് ഒരു ഒറ്റ ചാട്ടം. എന്നിട്ട് അതിനെ അവിടെ ലോക്ക് ചെയ്തിടുകയാണ്. ശേഷം അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞതും അങ്ങോട്ടേക്ക് പോലീസ് വരികയാണ്. പക്ഷേ പോലീസുകാർ വന്ന് ബേസ്മെന്റ് തുറന്നു നോക്കിയപ്പോഴോ അവിടെ എങ്ങും ഒന്നും ഉണ്ടായിരുന്നില്ല.
അതിവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാനതിനെ കണ്ടതാ. അതിന്റെ കണ്ണ് തന്നെ എന്തോരം വലുതായിരുന്നെന്നറിയാവോ? ഇവിടെ ഉണ്ടായിരുന്ന സകല ഓയിലും അത് കുടിച്ചു തീർത്തു. ഇതൊക്കെ തമാശയാണെന്നാണോ നിന്റെ വിചാരം? ഞങ്ങളെ കണ്ടിട്ട് നിനക്ക് പൊട്ടന്മാരായിട്ട് തോന്നുന്നുണ്ടോ? ഇനി മേലാൽ ഇങ്ങനത്തെ പണി ചെയ്തേക്കരുത്. അത് പറഞ്ഞ് അങ്ങേരെ അവിടുന്ന് പോകുന്നു. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനെയാണ്. മാഗി എന്നാണ് അവളുടെ പേര്. ട്രിപ്പ് പഠിക്കുന്ന അതേ ക്ലാസ്സിൽ തന്നെയാണ് ഇവളും പഠിക്കുന്നത്. മാത്രമല്ല ഇവൾക്ക് ട്രിപ്പിനോട് ഒരു ചെറിയ ഇഷ്ടം കൂടിയുണ്ട്. പക്ഷേ അവനത് അറിയത്തൊന്നുമില്ല കേട്ടോ. മാത്രമല്ല അവൾ എപ്പോഴും ഇങ്ങനെ വള വളാന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ രാത്രിയായി. ഇന്നലെ രക്ഷപ്പെട്ടു പോയ ആ മോൺസ്റ്ററിനെ വീണ്ടും പിടിക്കാനാണ് അവന്റെ ഉദ്ദേശം. ഈ പഴയ കാറുകളൊക്കെ പൊളിക്കുന്ന ഒരു മെഷീനില്ലേ, അവിടേക്ക് അവൻ കുറച്ച് ഓയിലിന്റെ ക്യാൻ കൊണ്ടുവെക്കുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ആ ജീവിക്ക് ഏറ്റവും ഇഷ്ടം ഓയിൽ കുടിക്കാനായിരുന്നു. അങ്ങനെ അവൻ ആ ക്യാൻ അവിടെ കൊണ്ട് വെച്ചതും അപ്പോൾ തന്നെ ആ മോൺസ്റ്ററും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. അടുത്ത നിമിഷം തന്നെ അത് ആ ഓയിലും കുടിക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴാണ് അവൻ അതിനെ ശ്രദ്ധിച്ചു നോക്കുന്നത്. അതിന്റെ പെരുമാറ്റം മുഴുവനും ഒരു കുട്ടിയെ പോലായിരുന്നു. കുഞ്ഞു കുട്ടികൾ പാല് കുടിക്കുന്നത് എങ്ങനെ, അതുപോലെയായിരുന്നു ആ മോൺസ്റ്ററും പെട്രോൾ കുടിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ആ ജീവി വിചാരിക്കുന്നത് പോലെ അത്ര ഡേഞ്ചർ അല്ല എന്നവന് മനസ്സിലായത്. തുടക്കത്തിൽ അതിന്റെ അടുത്തേക്ക് ചെല്ലാൻ അവന് നല്ല പേടിയുണ്ടായിരുന്നെങ്കിലും പതിയെ പതിയെ അവൻ അതിനോട് സംസാരിക്കാൻ തുടങ്ങി. അതിന് ഏറ്റവും ഇഷ്ടം ഓയിലല്ലേ, അതുകൊണ്ട് അവൻ കുറച്ച് ഓയിലെടുത്ത് അതിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതാണെങ്കിലോ ഒരു കൊച്ചുകുട്ടി പാല് കുടിക്കുന്നത് പോലെ അത് മുഴുവൻ വലിച്ചു കുടിക്കാൻ തുടങ്ങി. അങ്ങനെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഓയിൽ കമ്പനിയിലെ ആൾക്കാരില്ലേ, അവരങ്ങോട്ടേക്ക് വരുന്നത്. ഇന്നലെ ഏതോ ഒരു മോൺസ്റ്ററിനെ കണ്ടെന്ന് പറഞ്ഞ് നീ പോലീസിനെ വിളിച്ചില്ലേ, ഞങ്ങളും അതിനെ അന്വേഷിച്ചാണ് വന്നത്. ആ മോൺസ്റ്റർ ഇത്തിരി ഡേഞ്ചറസാ. അതും പറഞ്ഞ് അവരവന്റെ വർക്ക്ഷോപ്പ് മൊത്തം നോക്കാൻ തുടങ്ങി. പക്ഷേ ആ മോൺസ്റ്റർ ഇവരുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരിക്കുകയായിരുന്നു. എവിടെയാണെന്ന് വെച്ചാൽ ട്രിപ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രക്കില്ലേ, അതിന്റെ കീഴിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ അവിടെ അടങ്ങിയിരിക്കണ്ടേ, കുരുത്തക്കേട് കാരണം അതിന്റെ കൈയും കാലും എല്ലാം പുറത്ത് കാണുന്നുണ്ട്. ഒരു വിധത്തിലാണ് അവർ കാണാതെ ട്രിപ്പ് അത് മാനേജ് ചെയ്യുന്നത്. അപ്പോതേ അത് വണ്ടി മുരട്ടിക്കൊണ്ട് വെളിയിലേക്ക് പോകുന്നു. ഇതിന്റെ ബാറ്ററി തീർന്നിരിക്കുക, അതുകൊണ്ടാ തള്ളിക്കൊണ്ട് പോകുന്നത്. ഒരു വിധത്തിലാണ് അവൻ എസ്കേപ്പ് ആകുന്നത്. പക്ഷേ അതാ വണ്ടി അവിടെ നിർത്തണ്ടേ, പിടിച്ചു നിർത്താൻ നോക്കിയപ്പോഴോ അവൻ ദേ കിടക്കുന്നു താഴെ. കൃത്യസമയത്താണ് നമ്മുടെ മാഗി അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താ ഇവിടെ ചെയ്യുന്നത്? പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്ക്. ഈ സമയത്താണ് ട്രക്കിനകത്ത് നിന്നും ആ മോൺസ്റ്റർ ശബ്ദമുണ്ടാക്കുന്നത്. അത് കേട്ട് ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് മനസ്സിലായതും മാഗിയും വിളിച്ചുകൊണ്ട് അവൻ ആ ട്രക്കിലേക്ക് കയറുന്നു. അവര് കയറി ഉടനെ തന്നെ ആ മോൺസ്റ്റർ ട്രക്ക് മുരട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. ഇതാ കമ്പനിക്കാരും കാണുന്നുണ്ട്. അത് കണ്ട് അവൻ ആ മോൺസ്റ്ററിനെ കുറിച്ച് എന്തോ അറിയാമെന്ന് കരുതി അവരും അവന്റെ പുറകെ വിടുന്നു. ഇപ്പോഴാ ട്രക്ക് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് മോൺസ്റ്ററാണ്. നല്ല സ്പീഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ആ കമ്പനിക്കാർക്കും അവരെ പിടിക്കാൻ പറ്റിയില്ല. ഒരു വിധത്തില് ആ മോൺസ്റ്ററെ എങ്ങനെയൊക്കെ ട്രക്ക് ഒട്ടിച്ച് ഒടുക്കം ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നു. അവിടെ വെച്ചാണ് മാഗി ആദ്യമായിട്ട് അതിനെ കാണുന്നത്. അവള് പേടിച്ച് ചത്തില്ല എന്നേ ഉള്ളൂ. നിന്റെ വീട് ഇവിടെ അടുത്തല്ലേ, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? അങ്ങനെ അവൻ ആ ട്രക്കുമായിട്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നു. ശേഷം അന്ന് രാത്രി തന്നെ അവൻ ആ ട്രക്ക് മുഴുവൻ മോഡിഫൈ ചെയ്യുകയാണ്. പാവൻ ട്രിപ്പ് അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ ഇവന്റെ പണി കണ്ടോ? പിറ്റേന്ന് നേരം വെളുത്തതും അവൻ ആ ട്രക്ക് മുഴുവൻ സെറ്റ് ചെയ്യുന്നു. ശേഷം അവൻ പറയുമ്പോൾ വണ്ടി നിർത്താനും അവൻ പറയുമ്പോൾ മാത്രം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും അവൻ അതിന് ട്രെയിനിങ് കൊടുക്കുന്നു. മാത്രമല്ല ഇപ്പോൾ നമ്മുടെ മാഗിയുമായിട്ടും അത് നന്നായിട്ട് കൂട്ടായിട്ടുണ്ട്. അങ്ങനെ അവനിപ്പോൾ ആ ട്രക്ക് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുകയാണ്. എന്നാൽ അവൻ വിചാരിച്ചതിനേക്കാളും വേറെ ലെവൽ സ്പീഡിലായിരുന്നു ട്രക്ക് പോയത്. നമ്മുടെ മോൺസ്റ്റർ ആള് ചെറിയ പുള്ളിയൊന്നുമല്ല. ഇപ്പോ രണ്ടുപേരും അതുമായിട്ട് നല്ല കൂട്ടായിട്ടുണ്ട്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാലേ, അവൻ വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് കണ്ടോ, പക്ഷേ മോൺസ്റ്ററിന്റെ വായിക്കാത്താന്നേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മോൺസ്റ്റർ കുട്ടൻ റോഡിൽ കൂടിയാണ് ട്രക്ക് ഓടിക്കുന്നത്. എന്നാൽ അതിനെ ട്രാഫിക്കിന്റെ നിയമങ്ങൾ വല്ലതും അറിയോ? അത് കാരണം തോന്നുന്ന വഴിയിൽ കൂടിയൊക്കെ കയറി പോവുകയാണ്. പോകുന്ന വഴിക്ക് എത്ര വണ്ടികളാണ് ചമ്മന്തി പരുവാക്കിയെന്ന് നോക്കിയേ. ഭാഗ്യത്തിന് ആരും ചത്തില്ല. എക്സ്പ്ലോഷന്റെ സമയത്ത് മൊത്തം 3 മോൺസ്റ്റർ അല്ലായിരുന്നു പുറത്തേക്ക് വന്നത്. അതിലെ രണ്ടെണ്ണത്തെ ആ കമ്പനിക്കാർ പിടിച്ചിരുന്നു. ഇപ്പോൾ അതിനെ വെച്ച് ഓരോരോ പരീക്ഷണങ്ങൾ ചെയ്തു നോക്കുകയാണ് അവർ. എന്ന് വെച്ചാൽ അതെന്ത് ആഹാരമാണ് കഴിക്കുന്നത്, അതിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനെ അങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ. അപ്പോഴാണ് അതിന് കുടിക്കാൻ ഏറ്റവും ഇഷ്ടം ഓയിൽ ഐറ്റംസ് ആണെന്ന് അറിയുന്നത്. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്ന ട്രിപ്പിനെയാണ്. അവനിപ്പോൾ അവന്റെ അച്ഛനെ കാണാനായിട്ടാണ് വന്നേക്കുന്നത്. വന്ന പാടെ നടന്ന കാര്യങ്ങൾ മുഴുവനും അവൻ അവന്റെ അച്ഛനോട് പറയുന്നു. മാത്രമല്ല ഇയാൾ വർക്ക് ചെയ്തിരുന്നത് അതേ കമ്പനിയിൽ തന്നെയായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ അയാൾ ട്രിപ്പിനെ അങ്ങ് ഒറ്റി കൊടുക്കുന്നു. അതോടെ ആ കമ്പനിക്കാരും അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴാണ് തന്നെ ഒറ്റിയത് തന്റെ അച്ഛൻ തന്നെയാണെന്ന് അവൻ അറിഞ്ഞത്. മാത്രമല്ല മോൺസ്റ്റർ ഇപ്പോൾ ഉള്ളത് ആ ട്രക്കിലാണെന്ന് അവർക്കറിയാം. പക്ഷേ ട്രിപ്പ് അതിന് സമ്മതിക്കുന്നില്ല. അവരവനെ ഉപദ്രവിക്കുന്നത് കണ്ടതും നമ്മുടെ മോൺസ്റ്ററിന് ദേഷ്യം വരുന്നു. ആ ദേഷ്യത്തിന് ആള് ചെയ്യുന്ന പണി കണ്ടോ? ആ ട്രക്ക് അവിടെ ഇട്ട് കറക്കി കറക്കി അവിടെ മുഴുവൻ പൊടിയാക്കുന്നു. ശേഷം ആ ഗ്യാപ്പിൽ നമ്മുടെ മാഗിയും ട്രിപ്പിനെയും കൂടെ അവിടെ എസ്കേപ്പ് ആവുകയും ചെയ്യുന്നു. പക്ഷേ ആ വില്ലന്മാര് വിടണ്ടേ, അവരിവരുടെ പിറകെ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ മോൺസ്റ്റർ അല്ലേ ആള് കമ്പനിക്കാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ചെയ്യുന്ന പണി കണ്ടോ? ചുവരിലൂടെയും പിന്നെ ബിൽഡിങ്ങിന്റെ മുകളിലൂടെയൊക്കെ കയറിയാണ് ആൾ ഓടുന്നത്. എന്നാൽ ഏതൊക്കെ രീതിയിൽ ഓട്ടിച്ചിട്ടും ആ കമ്പനിക്കാരും ഇവരെ വിടുന്ന ലക്ഷണമേ ഇല്ല. ആ സമയത്താണ് അതുവഴി ഒരു ട്രെയിൻ പോകുന്നത്. അത് കണ്ടതും നമ്മുടെ മോൺസ്റ്റർ ആണെങ്കിൽ ആ ട്രെയിനിനകത്തുണ്ടായിരുന്ന ചെറിയ ഗ്യാപ്പിൽ കൂടി എടുത്ത് അപ്പുറത്തേക്ക് ഒരു ഒറ്റച്ചാട്ടം. അതോടെ ആ വില്ലന്മാർ അപ്പുറത്ത് കുടുങ്ങി പോകുന്നു. ഈ ഗ്യാപ്പ് നോക്കി അവരവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ അവര് മറ്റൊരു വീട്ടിലേക്കാണ് വന്നേക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം മുഴുവനും അവരവിടെയാണ് തങ്ങുന്നത്. എന്നാൽ നമ്മുടെ മോൺസ്റ്റർ ആണെങ്കിലോ അവിടെയായിട്ട് ചെറിയൊരു തടാകം ഉണ്ടായിരുന്നു. ആൾ അതിനകത്ത് നീന്തി ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ പിരിയാൻ പറ്റാത്ത രീതിയിൽ അടുത്തേക്കുമാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ തിരികെ നിന്റെ വീട്ടിലെത്തിക്കും. ഇതേ സമയം മറുവശത്താണെങ്കിൽ ആ സയന്റിസ്റ്റ് ഇല്ലേ, അയാള് ബാക്കിയുള്ള മോൺസ്റ്ററുകളെ വെച്ച് എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അപ്പോഴാണ് അതൊക്കെ നല്ല ബുദ്ധിശാലികളാണ് അവർക്ക് മനസ്സിലാകുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കൂട്ടത്തിലുള്ള ഒരു മോൺസ്റ്റർക്ക് മാത്രം എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതേ സമയത്ത് തന്നെ അത് മറ്റേ മോൺസ്റ്റർക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് ഒരു മോൺസ്റ്ററെ മാത്രമാണ് കാറോട്ടിക്കാൻ പഠിപ്പിക്കുന്നതെങ്കിൽ അതേ സമയത്ത് തന്നെ അത് മറ്റ് മോൺസ്റ്ററുകൾക്ക് മനസ്സിലാകുന്നു. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, കോടികൾ ചെലവിട്ടാ ഞാൻ ഈ പ്രോജക്ട് നടത്തുന്നത്. അതുകൊണ്ട് ഇവർ ജീവിക്കുന്ന ആ കുഴിയില്ലേ, അതിനകത്ത് മുഴുവനും ഞാൻ വിഷം നിറയ്ക്കും. ശേഷം എല്ലാത്തിനെയും അതിനകത്തിട്ട് കൊല്ലും. എങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും എണ്ണ കുഴിച്ചെടുക്കാൻ സാധിക്കൂ. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇവർക്കും ഫീലിംഗ്സ് ഉണ്ട്. എന്നാൽ ആ സയന്റിസ്റ്റ് പറയുന്നതൊന്നും ആ ഓണർ കേൾക്കുന്നില്ല. ഈ കാര്യങ്ങൾ മുഴുവനും അവിടെ ഉണ്ടായിരുന്ന ആ മോൺസ്റ്ററുകളും കേൾക്കുന്നുണ്ടായിരുന്നു. ഒരാൾ കേട്ടാൽ തന്നെ ബാക്കി എല്ലാവർക്കും കാര്യം മനസ്സിലാവില്ലേ? അത് കാരണം നമ്മുടെ മോൺസ്റ്ററും ആ കാര്യം അറിയുകയാണ്. അതുകൊണ്ട് ട്രിപ്പിനോടൊന്നും പറയാതെ തന്റെ കൂടെയുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി അത് അങ്ങോട്ടേക്ക് പാഞ്ഞു പോവുകയാണ്. അതേസമയം ഇവിടെ ഇവൻ ഉറക്കമെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ട്രക്ക് കാണുന്നില്ല. അവിടെ എല്ലാം തപ്പി നോക്കിയിട്ടും ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് തന്റെ ഫോൺ ആ ട്രക്കിനകത്ത് ഇരിക്കുകയാണെന്ന് മാഗി പറയുന്നത്. മാത്രമല്ല ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് അവർ ട്രക്ക് പോകുന്ന റൂട്ടും കണ്ടുപിടിക്കുന്നു. അങ്ങനെ അതും ഫോളോ ചെയ്ത് അവരിപ്പോൾ വന്നിരിക്കുന്നത് ആ കമ്പനിയിലേക്കാണ്. ഒരു വിധത്തില് എങ്ങനെയൊക്കെയോ അവർ അതിനകത്ത് കയറി പറ്റുന്നു. ഈ സമയത്താണ് മതിലെല്ലാം ഇടിച്ചു പൊളിച്ചുകൊണ്ട് നമ്മുടെ മോൺസ്റ്ററും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്.
ശബ്ദം കേട്ടതും അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സ് ഓടി വരുന്നു. അതിനെ കണ്ടതും അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മയക്കുവെടി മുഴുവനും അതിന്റെ ദേഹത്തേക്ക് വെക്കുന്നു. ട്രിപ്പ് വിചാരിച്ചിട്ടും അതൊന്നും തടയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒടുക്കം അതവിടെ മയങ്ങി വീഴുകയാണ്. അങ്ങനെ ഇപ്പോൾ മാഗിയും ട്രിപ്പിനെയും ആ ഓണറുടെ അടുത്തേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. നോക്ക്, ആൾക്കാരെ വേദനിപ്പിക്കുന്നത് എന്റെ രീതിയല്ല, അതുകൊണ്ട് ഇനി മേലാൽ എന്റെ വഴി വരരുത്. അത് പറഞ്ഞ് അവർ രണ്ടുപേരെയും പറഞ്ഞു വിടുന്നു. എന്നാൽ അവർ പോകുന്ന സമയത്താണ് ആ സയന്റിസ്റ്റ് അവരുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, ആ ജീവികളെ കൊല്ലാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി ഒരുപാട് ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും അതിനെ രക്ഷിച്ചേ പറ്റൂ. അങ്ങനെ അതിനുവേണ്ടി അവരിപ്പോൾ വന്നേക്കുന്നത് ആ അപ്പൂപ്പന്റെ വീട്ടിലേക്കാണ്. ശേഷം കാര്യങ്ങളെല്ലാം പറഞ്ഞ് അപ്പൂപ്പനോട് സഹായവും ചോദിക്കുന്നു. എന്താന്ന് വെച്ചാൽ ഈ അപ്പൂപ്പന്റെ അടുത്ത് വേറെ ട്രക്കുകൾ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇവർക്ക് ആവശ്യമുണ്ട്. അങ്ങനെ അന്നത്തെ രാത്രി കൊണ്ട് തന്നെ അവർ ആ വണ്ടികൾ മുഴുവനും മോഡിഫൈ ചെയ്യുകയാണ്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തു. ഇവിടെ രാവിലെ തന്നെ ആ മൂന്ന് മോൺസ്റ്ററുകളെയും ഒരു വലിയ കണ്ടെയ്നറിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് ആ കുഴിയിൽ നിറയെ വിഷം നിറച്ച ശേഷം അതിനകത്തിട്ട് കൊല്ലാനാണ് അവരുടെ പ്ലാൻ. എന്നാൽ ആ സയന്റിസ്റ്റ് ഇതിനെല്ലാം എതിരല്ലേ, അത് കാരണം ആരും അറിയാതെ അയാൾ ആ കണ്ടെയ്നർ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നു. ശേഷം അത് നേരെ കൊണ്ടുവരുന്നത് ട്രിപ്പിന്റെ അടുത്തേക്കാണ്. അങ്ങനെ അവിടെ വെച്ച് അവർ ആ മൂന്ന് മോൺസ്റ്ററുകളെയും തുറന്നു വിടുന്നു. അപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലാകുന്നത്. എന്താന്ന് വെച്ചാൽ ഇവര് മൂന്ന് പേരും ഒരു ഫാമിലി ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ മോൺസ്റ്ററിന്റെ അച്ഛനും അമ്മയുമാണിത്. ഒടുക്കം അവരെല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. നേരത്തെ കുറച്ച് ട്രക്കുകൾ ഇവർ മോഡിഫൈ ചെയ്തില്ലേ, ആ ട്രക്കിനകത്തേക്ക് ഈ മൂന്ന് മോൺസ്റ്ററുകളെയും കയറ്റുന്നു. ട്രിപ്പ് നേരത്തെ തന്നെ നമ്മുടെ മോൺസ്റ്ററിന് ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മറ്റേ രണ്ട് മോൺസ്റ്റേഴ്സിനും ഇപ്പോൾ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാം. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ ഇതേ കമ്പനി തന്നെ ഇപ്പോൾ മറ്റൊരിടത്തും കുഴിച്ചിട്ട് അവിടെ നിന്ന് ഓയിൽ എടുക്കുന്നുണ്ട്. ഇവരെ ആ കുഴിയിലേക്ക് കൊണ്ടുവിടുകയാണെങ്കിൽ അവർക്ക് അതുവഴി രക്ഷപ്പെടാമല്ലോ. അങ്ങനെ അവർ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കാണ് ആ കമ്പനിക്കാർ അവരെ വീണ്ടും കാണുന്നത്. അതോടെ സകല എണ്ണം കൂടി അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഒരു ഒന്നൊന്നര ചേസ് ആയിരുന്നു. എന്നാൽ നമ്മുടെ മോൺസ്റ്റേഴ്സ് ഒക്കെ വേറെ ലെവലിലായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. ഈ സീനുകളൊക്കെ ശരിക്കും ആ പടം കണ്ടു തന്നെ അറിയണം. വേറെ ലെവല് ചേസിങ് സീനുകളാണ്. അങ്ങനെ ഇപ്പോൾ ഒരു വിധത്തിൽ എല്ലാവരും അവിടെ എത്തിച്ചേരുന്നു. ശേഷം കുഴിയിലേക്ക് ഒഴിക്കാൻ വേണ്ടി വിഷം നിറച്ച ഒരു ട്രക്ക് അവിടെ നിൽപ്പുണ്ടായിരുന്നു. സയന്റിസ്റ്റ് വന്ന് അത് എങ്ങനെയെങ്കിലും ഓഫ് ചെയ്യാൻ നോക്കുകയാണ്. ഈ സമയത്താണ് വില്ലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അയാൾ വന്ന് നമ്മുടെ ട്രക്കിനെ ഇടിച്ച് ആ കുഴിയിലേക്ക് ഇടാൻ നോക്കുകയാണ്. എന്നാൽ നമ്മുടെ മോൺസ്റ്റർ ആണെങ്കിലോ ട്രക്ക് കുഴിയുടെ അടുത്തേക്ക് എത്തിയതും വില്ലന്റെ വണ്ടിയെടുത്ത് അപ്പുറത്തെ വശത്തേക്ക് ഒരു ഒറ്റയേറ്. പക്ഷേ നമ്മുടെ ട്രക്കിന് ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒടുക്കം അതാ വലിയ കുഴിയിലേക്ക് വീഴുന്നു. കുഴിയിലേക്ക് വീണതും ട്രിപ്പിന്റെ ബോധം പോകുന്നു. അവൻ ആ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിത്താഴുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ മോൺസ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അത് അവനെ കരയിലേക്ക് കൊണ്ടുവരുന്നു. അതോടെ അവന് ബോധം തിരികെ വരികയാണ്. ആ സമയത്താണ് അവൻ ആ കാഴ്ച കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു മോൺസ്റ്റർ അല്ലായിരുന്നു, ഇതേപോലത്തെ ഒരുപാട് മോൺസ്റ്ററുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ മോൺസ്റ്ററിന് അവനെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവിടെ ബാക്കിയുള്ള എല്ലാ മോൺസ്റ്ററുകൾക്കും അവനെ അറിയാം. തങ്ങളെ രക്ഷിച്ചതിന് അതെല്ലാം അവനോട് ഒരുപാട് നന്ദി പറയുന്നു. ശേഷം എല്ലാവരും അവിടുന്ന് തിരികെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമായതുകൊണ്ട് തന്നെ പുറം ലോകം മുഴുവനും ഈ വാർത്ത അറിയുന്നു. അതോടെ ഒരു ജീവിവർഗത്തെ മുഴുവനും ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന് ആ കമ്പനിയുടെ ഓണറെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചില്ലേ? അതോടെ എല്ലാവരും ഒടുക്കത്തെ ഹാപ്പി. അങ്ങനെ ആ ഒരു സീനും കാണിച്ചുകൊണ്ട് ഈ മൂവി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുവരെ നന്ദി.